നമസ്കാരം. അമ്മയിലിപ്പോൾ വീണ്ടും അടിപൊട്ടി തുടങ്ങി. സിനിമാക്കാർ അവരുടെ ശീതയുദ്ധം ആരംഭിച്ചു കഴിഞ്ഞു. ദിലീപ് പുറത്തു വന്നു, സിനിമാ രംഗം അസ്വസ്ഥമായി. അതിജീവിതയ്ക്കൊപ്പം ഒരു ഗ്രൂപ്പ്, ദിലീപിനൊപ്പം വേറൊരു ഗ്രൂപ്പ് വാക്പോര് ആരംഭിച്ചിട്ടുണ്ട്. ദിലീപ് വില്ലിൽ ഞാൻ കെട്ടിക്കഴിഞ്ഞു, ഇനി അമ്പ് ചേർത്ത് വെക്കണം. ലക്ഷ്യം മറ്റാരുമല്ല, മഞ്ജു വാര്യർ. നമസ്കാരം. ദിലീപിന്റെ വിധിയെത്തി. 8 വർഷം നീണ്ടുനിന്ന യുദ്ധം, നിയമയുദ്ധം, പോലീസ്, കോടതി, FIR, മഹസർ എന്തൊക്കെയുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞപ്പോൾ വിധിയെത്തി. ദിലീപിനെ വെറുതെ വിട്ടു. ഇവിടെ ദിലീപിനെ വെറുതെ വിട്ട ഉടനെ തന്നെ പലരും അവരുടെ വിലാപകാവ്യം മുഴക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഭാഗ്യലക്ഷ്മി, മറ്റേത് ഈ ശബ്ദം കൊടുക്കുന്ന പരിപാടിയുണ്ടല്ലോ, ഡബ്ബിങ്, അതിൽ ഭാഗ്യലക്ഷ്മി, രമ്യ നമ്പീശൻ, റിമ കല്ലിങ്കൽ, അങ്ങനെയുള്ള കുറേ ആളുകൾ ഞങ്ങൾ ഇരയ്ക്കൊപ്പമാണ് എന്ന് വീണ്ടും ആവർത്തിച്ചിട്ടുണ്ട്. ഇരയ്ക്കൊപ്പം എല്ലാവരും ഇരയ്ക്കൊപ്പമാണല്ലോ, വേട്ടക്കാരനോടൊപ്പം ആരും നിൽക്കില്ലല്ലോ. പക്ഷെ ഇവരിത് പറയുന്ന സമയത്ത് മറ്റൊരു അസ്ത്രം കൂടി തിരിഞ്ഞു നിൽക്കുന്നുണ്ട്, ഞങ്ങൾ ദിലീപിന് എതിരാണ് എന്നുള്ളത്. ഇവിടെ നിങ്ങളൊരു കാര്യം അറിയണം, എല്ലാവരും കോടതിയും ഇരയ്ക്കൊപ്പം തന്നെയാണ്. പലരും ചോദിക്കുന്നുണ്ട്, ഇതെന്ത് നീതി, ഇതാണോ കോടതി, ഇങ്ങനെയാണോ നിയമം, പണക്കാരനൊപ്പമാണ് നിയമം എന്നൊക്കെ. കേസും പോലീസും കോടതിയും തത്സംബന്ധിയായിട്ടുള്ള കാര്യങ്ങൾ അത് എന്താണെന്ന് അറിയാത്തവരാണ് ഇങ്ങനെയുള്ള ചോദ്യങ്ങളുമായിട്ട് വരുന്നത്. അതിനെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് വിശദീകരിക്കാം. നിങ്ങളൊന്ന് അറിയണം, കോടതി സത്യക്കോടതിയല്ല. കോടതി അഥവാ ന്യായാധിപർ അവർ നേരിട്ടൊന്നും കാണുന്നില്ലല്ലോ, അവർ നേരിട്ടൊന്നും കേൾക്കുന്നുമില്ല.
കാണുന്നതും കേൾക്കുന്ന ആരാ? നമ്മളൊക്കെയാണ് കാണുന്നതും കേൾക്കുന്നതും. അതുപോലെ വാദിയും പ്രതിയും ചിലപ്പോൾ സത്യം അറിയും. പ്രതി സ്ഥാനത്ത് നിൽക്കുന്ന ആൾ മിക്കവാറും സത്യം അറിഞ്ഞിട്ടുണ്ടാകും പ്രതിയാണെങ്കിൽ. പക്ഷെ കോടതിക്ക് ഇതെല്ലാം വാസ്തവത്തിൽ നാട്ടുഭാഷയിൽ പറഞ്ഞാൽ ഇതൊരു കേട്ടുകേൾവി മാത്രമാണ്, അത്രമാത്രമേ അവർക്കുള്ളൂ. സാക്ഷികൾ അവരുടെ സാക്ഷി മൊഴികൾ, തെളിവുകൾ, സാഹചര്യങ്ങൾ, പ്രതിസ്ഥാനത്ത് നിൽക്കുന്ന ആളുടെ ആ ചരിത്രം, അവരെ പ്രായവും പരിഗണിക്കും. ഇതെല്ലാം അനലൈസ് ചെയ്തിട്ടാണ് കോടതി ഒരു തീരുമാനത്തിലെത്തുന്നത്. അപ്പോഴും ഒരേ കുറ്റത്തിന് ഒരേ ശിക്ഷ കമ്പ്യൂട്ടറല്ലല്ലോ കോടതി, മനുഷ്യനാണല്ലോ ഇരിക്കുന്നത്. ഞാൻ ഒരു അമ്മൂമ്മയെ ചോദ്യം ചെയ്ത് ഞാൻ കണ്ടിട്ടുണ്ട് കോടതിയിൽ. എൻ്റെ നാട് അയ്യന്തോളാണ്, അതിൻ്റെ അപ്പുറത്താണ് കോടതി. അയ്യപ്പൻ വക്കീലാണ് ചോദ്യം ചെയ്യുന്നത്. വലിയ ആളാണ് അയ്യപ്പൻ വക്കീൽ, വലിയ വക്കീൽ അന്നത്തെ കാലഘട്ടത്തിൽ. ഒരു അമ്മൂമ്മയെ ചോദ്യം ചെയ്യുകയാണ് അവിടെ നിന്ന്. ആ സമയത്ത് ജഡ്ജി പറയുന്നുണ്ട്, അമ്മൂമ്മ അവിടെ നിന്ന് ഇങ്ങനെ കയറുന്നുണ്ട്, താൻ എന്താടോ കാണിക്കണേ, നീയൊക്കെയും എൻ്റെ മോൻ്റെ പ്രായമുള്ളൂ. പ്രതിഭാഗം ഏതോ ഭാഗം വക്കീലിനോടായി പറയുന്നത്, കോടതിയിലും ചിരിക്കുക. അവസാനം ജഡ്ജി പറഞ്ഞു, അതേ ആ അമ്മൂമ്മയെ പിടിച്ചവിടെ പൊക്കോളോ കേട്ടോ, നിങ്ങൾ പൊക്കോളോ, നിങ്ങൾ വരണ്ട. അങ്ങനെയൊക്കെയുള്ള തീരുമാനമെടുക്കാനുള്ള അവകാശം കോടതിക്കുണ്ട്. പ്രായം ചെന്നൊരു അച്ഛൻ, അത് ഞാൻ ദൃക്സാക്ഷിയാണ്, പ്രായം ചെന്നൊരു അച്ഛനെതിരെ മകൻ കേസ് കൊടുത്തു. ആ മകൻ വാങ്ങിച്ച ഓട്ടോറിക്ഷ അച്ഛൻ മറച്ചിട്ടു അത്രേ. അങ്ങനെ അച്ഛനും മോനും കോടതിയിലെത്തി. അച്ഛനച്ഛൻ 10, 70, 75 വയസ്സുണ്ട്, നിൽക്കാൻ വയ്യ, പേര് അർജുനൻ എന്നാണ്, എന്ത് നിൽക്കാൻ വയ്യ. കോടതി ഒറ്റ ചോദ്യം ചോദിച്ചുള്ളൂ, ഈ മനുഷ്യനാണോ നിങ്ങളുടെ ഓട്ടോറിക്ഷ മറച്ചിട്ടെന്ന് പറയുന്നത്? നിങ്ങളത് പുറത്ത് പോയിട്ടാണ്, പോലീസ് സ്റ്റേഷനിൽ എവിടെയും പോയിട്ടാണ്, ഇൻസ്പെക്ടർ പോയിട്ട് അത് അവിടെ പോയിട്ട് നിങ്ങളത് പറഞ്ഞ് തീർക്കുക കേട്ടത്. അങ്ങനെയും കോടതിക്ക് അങ്ങനെ പല കാര്യങ്ങളും ചെയ്യാൻ കഴിയും. കാരണം അവിടെ ഇരിക്കുന്ന മനുഷ്യന്മാരാണല്ലോ, മറ്റേ യന്ത്രങ്ങളൊന്നല്ലല്ലോ. ഏതായാലും അവരെ സംബന്ധിച്ചിടത്തോളം ഒരേ കുറ്റത്തിന് ഒരേ ശിക്ഷ വിധിക്കാൻ പറ്റില്ല. കൊലപാതകങ്ങളുണ്ട്, ആസൂത്രിതമായിട്ടുള്ള കൊലപാതകമുണ്ട്. ഭർത്താവ് ഓഫീസ് വിട്ടു വരുന്നു, ഭാര്യ മറ്റൊരാളുടെ പങ്കെടുക്കുന്നത് കാണുന്നു. പെട്ടെന്ന് അങ്ങനെ കയ്യിലുള്ള തോക്കെടുത്ത് അദ്ദേഹം രണ്ടുപേരെയും വെടിവെക്കുന്നു. അദ്ദേഹത്തിന് ശിക്ഷ കിട്ടി.
ഇതേപോലെ വേറൊരാൾ ഓഫീസ് വിട്ട് വരുന്നു, ഭാര്യ മറ്റൊരാളുടെ ഒപ്പം കിടക്കുന്നത് കാണുന്നു. അയാൾ തിരിച്ച് ഓഫീസിലേക്ക് പോകുന്നു, കാർ ഡ്രൈവ് ചെയ്ത് ഓഫീസിൽ പോയിട്ട് അവിടെ നിന്ന് തോക്കെടുത്ത് തിരിച്ചു വന്ന് വെടിവെക്കുന്നു. അയാൾക്ക് കിട്ടുന്നത് മറ്റൊരു ശിക്ഷയാണ്. ഒന്ന് ആസൂത്രിതമാണ്, മറ്റ് സഡൻ പ്രൊവോക്കേഷനാണ്, പെട്ടെന്ന് വന്ന പ്രകോപനം. അപ്പം അതിനും രണ്ട് ശിക്ഷയാണത്. അപ്പം ആയതുകൊണ്ട് തന്നെ കോടതി ശിക്ഷകൾ നിയമമറിയാതെ നമ്മൾ വിലയിരുത്തരുത്. പ്രതിസ്ഥാനത്തുള്ള ആളുടെ വിദ്യാഭ്യാസം അതുകൂടി നോക്കും. ഒരു പോലീസുകാരനാണ് കുറ്റം ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ 10 പണത്തൂക്കം ശിക്ഷ കൂടുതൽ കിട്ടും. അല്ലെങ്കിൽ വക്കീലാണ് കുറ്റം ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയും വെച്ച് കോടതി ചോദിക്കും, നിങ്ങൾ വക്കീലല്ലേ, നിങ്ങൾക്കിതൊക്കെ അറിയണ്ടേ എന്ന്. ഇവിടെ ഈ പറഞ്ഞ കാര്യങ്ങളുടെ എല്ലാത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് വിധി. ആ വിധി പ്രസ്താവത്തിൽ ഒരിക്കൽ പോലും ന്യായാധിപർക്ക് തങ്ങളുടെ താല്പര്യം, തങ്ങളുടെ താല്പര്യം അതിൽ കൂട്ടിക്കലർത്താൻ ഒരിക്കലും കഴിയില്ല. അങ്ങനെ വന്നാലത് മേൽക്കോടതിയുടെ ശാസനയ്ക്ക് കാരണമാകും. അത് അവരുടെ കരിയറിനെ, ജസ്റ്റിസിൻ്റെ കരിയറിനെ ബാധിക്കും. അങ്ങനെയെല്ലാം ഉണ്ട് ഇതിനകത്ത്. മറ്റൊരു പോയിന്റ്, പ്രതിസ്ഥാനത്ത് നിൽക്കുന്നയാൾ ഒരച്ഛനോട് പെട്ടെന്ന് തോന്നിയ ദേഷ്യം കൊണ്ട് സാമ്പത്തിക കാര്യമാണ്, അച്ഛനെ കത്തിയെടുത്ത് അങ്ങനെ വെട്ടി വെട്ടി അച്ഛനെ കൊന്നു. ചെക്കനെ മകനെ അറസ്റ്റ് ചെയ്തു, കോടതിയിൽ കൊണ്ടുവന്നു, ജയിലിൽ കൊണ്ടുപോയി കോടതി റിമാൻഡ് ചെയ്തു, പിന്നെ കോടതിയിൽ കൊണ്ടുവന്നു. അദ്ദേഹം കുറ്റപത്രം വായിക്കുകയാണ്, നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെ നിങ്ങളുടെ അച്ഛനായിരിക്കുന്ന ഇന്നാളെ കൊന്നു. അപ്പോൾ കോടതിയുടെ ചോദ്യമുണ്ട്, ഈ കുറ്റം നിങ്ങൾ ചെയ്തോ എന്നൊരു ചോദ്യമുണ്ട്. ആ സമയത്ത് ആ കുട്ടി അവിടെ നിന്ന് ഉറക്കെ പറഞ്ഞ പയ്യൻ, ഞാൻ തന്നെയാണ് കോടതി ചെയ്തത്, ഞാൻ തന്നെ ചെയ്തത്, ഞാനാണ് വെട്ടി വെട്ടി എൻ്റെ അച്ഛനെ കൊന്നു പറഞ്ഞിട്ട് അങ്ങോട്ട് പൊട്ടിത്തെറിച്ചു. കോടതി എന്താ ചെയ്തതെന്നറിയോ? അവിടെയുള്ള വക്കീലിനോട് പറഞ്ഞു, ഇങ്ങനെ പുറത്തു കൊണ്ടുപോയിട്ട് പറഞ്ഞ് മനസ്സിലാക്കുന്നു. തിരിച്ചു കൊണ്ടുവന്ന് പിറ്റേ ദിവസം പറഞ്ഞു, വീണ്ടും കുറ്റപത്രം വായിച്ചു, ഈ കുറ്റം നിങ്ങൾ ചെയ്തു വെച്ചപ്പോൾ ആ പയ്യൻ പറഞ്ഞു, ഇല്ല, ഞാൻ ഈ കുറ്റം ചെയ്തിട്ടില്ല എന്ന്. ഇതാണ് കോടതി. കോടതി ഒരു പരിധി വരെ പ്രതിയുടെ ഭാഗത്താണ് നിൽക്കുന്നത് തോന്നും. കുറ്റം തെളിയിക്കുന്നത് വാദിയാണ്, വാദി ഭാഗമാണ്. പ്രതിക്ക് ഒറ്റ ഡ്യൂട്ടിയുള്ളൂ, ഞാൻ ഈ കുറ്റം ചെയ്തിട്ടില്ല എന്ന് പറയും. അപ്പം നമുക്ക് തോന്നും പ്രതിയുടെ ഭാഗത്തൊന്ന് ചാഞ്ഞു നിൽക്കുകയാണ് ജഡ്ജി എന്ന് തോന്നും. അതിന് കാരണമുണ്ട്. 100% തെളിവ് കിട്ടാതെ എത്ര അപരാധികളെ പറഞ്ഞയച്ചാലും ഒരു നിരപരാധി ഒരു ദിവസം പോലും ജയിലിൽ കിടക്കരുത്. ശിക്ഷ ഏറ്റുവാങ്ങി ജയിലിൽ കിടക്കരുത്, റിമാൻഡല്ല.
ആയതുകൊണ്ടാണ് ഒരർത്ഥത്തിൽ നമുക്ക് തോന്നുന്നത് ജഡ്ജിയും പ്രതി മറ്റേ കോടതിയൊക്കെ പ്രതിയുടെ ഭാഗത്താണ് നമുക്ക് തോന്നാനുള്ള കാരണം. ഇനി അങ്ങനെ ഒരാൾ കുറ്റം സമ്മതിച്ചു കഴിഞ്ഞാൽ തന്നെ അയാളുടെ ചോദ്യമുണ്ട്, നിങ്ങളതിൽ തെളിവുണ്ടോ? എൻ്റെ അച്ഛനെ കൊന്നത് വെട്ടിക്കൊന്നത് ഞാൻ തന്നെയാണ്. കോടതി ചോദിക്കും, നിങ്ങൾക്ക് തെളിവുണ്ടോ? തെളിവ് വേണം. അവിടെ അയാളൊരു സാക്ഷി മാത്രമാണ്. ഒറ്റ സാക്ഷി കൊണ്ട് കുറ്റം ചാർത്തി അയാളെ പിന്നെ ജീവപര്യന്തത്തിന് വിധിക്കില്ല. അതിനൊരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. പിന്നെ ഈ വിധി പ്രസ്താവിച്ച് കഴിഞ്ഞ ഉടനെ അത് തെളിവുകൾ കാര്യമായിട്ടില്ല എന്നുള്ളതുകൊണ്ട് പലരും, ഞാൻ പലരോടും ചോദിച്ചു, വക്കീൽമാരോട് ചോദിച്ചു, പറഞ്ഞു എന്ത് തെളിവില്ലല്ലോ സ്വാമി, പിന്നെ എന്ത് ശിക്ഷ? ആ TB mini അവരും പറഞ്ഞു, പ്രതി ദിലീപിൻ്റെ കാര്യം മുഴുവൻ പറയാൻ കഴിയില്ല, ബാക്കിയുള്ളവർക്ക് ശിക്ഷ കിട്ടാനുള്ള സാധ്യതയുണ്ടെന്ന്. അപ്പോൾ അവർക്ക് പോലും അറിയാം, നേരിട്ട് പങ്കെടുത്തിട്ടില്ല, ഗൂഢാലോചനയ്ക്ക് തെളിവില്ല കാര്യമായിട്ട്. ആയതുകൊണ്ട് തന്നെ വെറുതെ വിടും എന്നുള്ള ഭാഗത്തായിരുന്നു നിയമജ്ഞന്മാർ. അവരെല്ലാവരും ഊഹിച്ചത് അങ്ങനെയാണ്. അങ്ങനെ വെറുതെ വിടുകയാണെങ്കിൽ വെറുതെ വിട്ടു എന്ന് ഉള്ള വിവരം കിട്ടുമ്പോഴേക്കും ചാടി വീഴാൻ, ഇരയെ കാണുമ്പോൾ ചാടി വീഴാൻ നിൽക്കുന്നൊരു വേട്ടക്കാരൻ്റെ പോലെ, അല്ലൊരു ഒരു ഒരു കൃഷ്ണമൃഗത്തിനെ കാണുമ്പോൾ വിശന്ന് നിൽക്കുന്ന ഒരു സിംഹം എന്ത് ചെയ്യുന്നു എന്ന പോലെയാണ് പണ്ടത്തെ ഒരു DGP B സന്ധ്യ ചാടി വീണത്. അന്തിമ വിധിയായിട്ടില്ല, നമുക്കെല്ലാവർക്കും അറിയാം. ഹേ സന്ധ്യ, ഇതെല്ലാവർക്കും അറിയാം. ഈ കോടതിയുണ്ട്, അതിൻ്റെ മേലെ കോടതിയുണ്ട്, അതിൻ്റെ മേലെ കോടതിയുണ്ട്, അവിടെ ബെഞ്ചിൻ്റെ വ്യത്യാസം പലതും നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷെ അവരത് എടുത്ത് ചാടി പറഞ്ഞത് സ്വന്തം ഗ്രേസ് ഉയർത്താൻ വേണ്ടി ഈ കേസിൽ പരിധി വിട്ട് ഇടപെട്ടിട്ടും ഇടപെട്ടിട്ടും അവസാനം വീണുപോയി, മുഞ്ചിപ്പോയി. അവസാനം വീണ് പോയതിൻ്റെ പേരിലുള്ള ഒരു വിലാപമായിട്ടാണ് ബി സന്ധ്യ പറഞ്ഞത്, ഇത് അവസാന വിധിയല്ല, ഇത് അവസാന വിധിയല്ല, ഇത് അവസാന വിധിയല്ല, അടുത്ത വിധി അയാൾ തൂക്കിയെല്ലാം വിധിക്കും എന്നർത്ഥത്തിൽ സ്വയം സമാധാനിക്കാനും അവരുടെ ഒപ്പം നിന്ന് ദിലീപിൻ്റെ ശത്രുക്കൾ അങ്ങനെ കൂട്ടം ഉരുത്തിരിഞ്ഞിട്ടുണ്ടല്ലോ സിനിമാ രംഗത്ത് തന്നെ, അവർക്കും ഒരു സാന്ത്വന, ഒരു ഹീലിങ്ങിനായിട്ടാണ് അവരിത് വിളിച്ചു പറഞ്ഞത്, അന്തിമ വിധി ആയിട്ടില്ല. ആവേശത്തിലാണ് വിളിച്ചു പറഞ്ഞത്. കേസ് അന്വേഷണത്തിൽ അന്ന് DGP ആയിരുന്ന ഈ ശ്രീമതി നിഷ്പക്ഷമതി ആയിരുന്നില്ല എന്നുള്ള സൂചന ദിലീപിൻ്റെ വക്കീല് രാമൻപിള്ള പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ ഈ വിലാപം കണ്ടപ്പോൾ രാമൻപിള്ളയുടെ പ്രസ്താവനയിൽ വലിയ ശരി കാണാനും കഴിയുന്നുണ്ട്.
പ്രമാദമായൊരു കേസല്ലേ? താനായിട്ട് തെളിയിച്ച് ദിലീപിനെ ജീവപര്യന്തോ വലിയ തൂക്കിലേറ്റാനോ വിധിച്ചു കഴിഞ്ഞാൽ തൻ്റെ കേസ് ഉയരുമല്ലോ എന്ന് കരുതിയിട്ടാണ് അവർ ഇതൊക്കെ ചെയ്തതെന്നൊക്കെ രാമൻപിള്ള തുറന്നടിച്ചിട്ടുണ്ട്. ശരിയാണെന്ന് നമുക്ക് മനസ്സിലായില്ലേ ഇപ്പോൾ? ഏതായാലും സിനിമാക്കാരിപ്പോൾ വീണ്ടും പല്ലുറുമാൻ തുടങ്ങിയിട്ടുണ്ട്. അതിജീവിതയ്ക്കൊപ്പം ഒരു ഗ്രൂപ്പ്, ദിലീപിനൊപ്പം മറ്റൊരു ഗ്രൂപ്പ്. സിനിമാ രംഗത്തിപ്പോൾ രണ്ട് ചേരിയായിട്ട് പിരിഞ്ഞിരിക്കുകയാണ്. ഇടക്കാലത്ത് വെച്ച് ഹൈമ പ്രശ്നമൊക്കെ വന്നപ്പോൾ ചെറുതായിട്ടൊരു കുലുക്കം ഉണ്ടായതാണ്, ചെറിയൊരു അസ്വസ്ഥത അനുഭവപ്പെട്ടത്. അതൊക്കെ ഇപ്പോൾ തേഞ്ഞ് മാഞ്ഞ് പോയിട്ടുണ്ട് ഏകദേശമൊക്കെ. എപ്പോഴാ പുറത്തു വരുന്നതെന്ന് അറിയില്ല. ഏതായാലും ഇവർ തമ്മിലുള്ള വാക്പോര് ആരംഭിച്ചു കഴിഞ്ഞു. ദിലീപ് തൻ്റെ വില്ലെടുത്ത് അതുമ്പോ ഞാൻ കെട്ടിയിട്ടുണ്ട്, എന്നിട്ട് ബാണം കയ്യിൽ വെച്ചിട്ടുണ്ട്. എവിടെയാ ലക്ഷ്യം? എവിടെയാ ലക്ഷ്യം? ആഹാ, മഞ്ജു വാര്യർ. മഞ്ജു വാര്യരാണ് ലക്ഷ്യം. മഞ്ജു വാര്യരുടെ ഈ ബലാത്സംഗം, ഈ പ്രശ്നം ഇത് ആസൂത്രിതമാണ് എന്ന് സിനിമാ സംഘടനയുടെ ഒരു സമ്മേളനത്തിൽ വെച്ച് പറഞ്ഞപ്പോൾ അവിടെ നിന്നാണ് പ്രശ്നം ആരംഭിക്കുന്നത് എന്നാണിപ്പോൾ ദിലീപ് പറഞ്ഞിട്ടുള്ളത്. മനഃപൂർവ്വമാണ് അങ്ങനെ ഒരു പ്രസ്താവന ഇറക്കിയത്. അതെനിക്ക് ദോഷമായിട്ട് ഭാവിച്ചു. പിന്നെ നമുക്ക് അണ്ടർസ്റ്റുഡാണ്, വിടില്ല ഞാൻ, കാരണം ദിലീപാണല്ലോ. എൻ്റെ കൂട്ടത്തിൽ കാര്യം പറയട്ടെ, ഈ സിനിമാ രംഗത്ത് എരകളില്ല കേട്ടോ, വേട്ടക്കാരെ ഉള്ളൂ. വേട്ടയാടി തോൽക്കുന്നവനെ നമ്മൾ എരാന്ന് വിളിക്കുകയാണ്. ഈ സിനിമാ രംഗത്തുള്ള അവളും ഇവനും ഇവളും അവനൊക്കെയും വേട്ടക്കാരാ. അവൾ തോൽക്കുമ്പോൾ അവൾ എരയാവും, അവൻ തോൽക്കുമ്പോൾ അവൻ എരയാവും, അത്രയേ ഉള്ളൂ. ആരും മോശമല്ല, എല്ലാവരുടെ കയ്യിലും ഒരു വെടിക്കുള്ളുണ്ട്, എല്ലാവരുടെ കയ്യിലുണ്ട് എന്നുള്ളതാണ് സത്യം. പ്രത്യേകിച്ചും ഇന്നത്തെ വർത്തമാന കാലഘട്ടത്തിൽ സിനിമാക്കാരുടെ ഇടയിൽ കുതികാൽ വെട്ട്. ഇത് പണ്ടുണ്ടായിരുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. പ്രേം നസീറിൻ്റെയും സത്യൻ്റെയും സോമൻ്റെയും ഒക്കെ ആ ഒരു കാലഘട്ടത്തിൽ അന്യോന്യം ബഹുമാനിക്കാനും ആദരിക്കാനും, അത് പോട്ടെ, അത് അന്നത്തെ അന്തക്കാലം. ഏതായാലും ഇവിടെ കാലങ്ങൾ ശേഷം WCC, അതെന്താ അത്? ആ, അങ്ങനൊരു സാധനം ഉണ്ടായിരുന്നു, പെണ്ണുങ്ങളുടെ ഒരു സാധനം, അല്ല സോറി, പെണ്ണുങ്ങളുടെ ഒരു group, WCC, woman in cinema collective, cinema സമഷ്ടി, സിനിമയിലെ പെണ്ണുങ്ങളുടെ ഒരു സമഷ്ടി ഗ്രൂപ്പ്, ഒരു ഗ്രൂപ്പ്, അതാണ് WCC. അത് രൂപീകരിച്ച് 41-ാം ദിവസം 10 പിളർന്നു. മഞ്ജു വാര്യർ അതിനകത്ത് ആരോ എന്ന് പറഞ്ഞ് വിളിച്ചു, ഇങ്ങോട്ട് പോന്നു. മോഹൻലാലാണെന്ന് പറയുന്നു. അപ്പൊ തന്നെ നെടുകപ്പിളർന്നു. പാർവതി പാർവതിയുടെ വഴിക്ക്, ഇവരവരുടെ വഴിക്ക്. നാല് മുലകൾ കൂടിച്ചേരില്ല എന്ന് പറഞ്ഞത് വെറുതെ അല്ലല്ലോ. എന്നാൽ ഇപ്പൊ വീണ്ടും ഈ പത്തിലടി കിട്ടിയിട്ടും പാമ്പ് ചത്തിട്ടില്ല എന്ന് പറഞ്ഞ പോലെ WCC വീണ്ടും മൂച്ചുവിടാൻ തുടങ്ങിയിട്ടുണ്ട്. ജീവൻ വെച്ചിട്ടുണ്ട്, ചത്തിട്ടില്ല. WCC ഒന്നടങ്കം പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ എരകൾക്കൊപ്പമാണെന്ന്, എരയുടെ ഒപ്പമാണെന്ന്. ഓക്കെ, അമ്മയും ഫെഫ്കയും, പ്രൊഡ്യൂസർമാരുടെ എഴുത്തുകാരുടെ എന്നൊക്കെ കൂടിയുള്ള ഫെഫ്ക ഫെഡറേഷൻ, അമ്മ പ്രശസ്തമാണല്ലോ. ഇവർ രണ്ടുപേരും ദിലീപിനെ തിരിച്ചെടുക്കാൻ പോവുകയാണ്. ഏതായാലും ഹൈമ കമ്മീഷൻ വന്നപ്പോൾ ചെറുതായിട്ടൊരു കുലുക്കം ഉണ്ടായതാണ്, ഒരു ഉരുൾപൊട്ടൽ ഇതൊക്കെ അവിടെ ഉണ്ടായതാണ്. അതിപ്പോൾ ഇങ്ങനെ പതുക്കെ ഡിക്ലൈൻ ചെയ്ത് ഇല്ലാതായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇല്ല എന്ന് പറയാം, 100% ഇല്ല. അതിനിപ്പോൾ കനൽ മൂടി കെടുക്കാന്നറിയില്ല. കാരണം ഇപ്പം അങ്ങനെയല്ലല്ലോ. ഇന്നൊരു ബലാത്സംഗം നടന്നു, അല്ലെങ്കിൽ ഇന്നൊരു പീഡനം നടന്നു കഴിഞ്ഞാൽ 5 കൊല്ലം കഴിയുമ്പോഴാണല്ലോ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ രംഗത്ത് വരിക ആളുകൾ ആണ് കാണുന്നത്. അപ്പോൾ എപ്പോഴാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പൊട്ടിത്തെറിക്കുകയെന്ന് അറിയില്ല. ഇപ്പോൾ മറ്റേ ഉറങ്ങിക്കിടക്കണം, ഈ മറ്റേ അഗ്നിപർവ്വതം പോലെ സൈലൻ്റാണ്, സ്ലീപ്പിംഗ് ആണ്, ഉറങ്ങിക്കിടക്കുന്ന അവസ്ഥ. എപ്പോഴാണ് പൊട്ടുകയെന്ന് അറിയില്ല. ഏതായാലും സിനിമാ മേഖല ഇപ്പോൾ വീണ്ടും ഹൈമ പ്രശ്നത്തിന് ശേഷം വീണ്ടും അസ്വസ്ഥമാകാൻ പോവുകയാണ്. ഓക്കെ, സിനിമാക്കാര് താരകങ്ങൾ എന്നാണല്ലോ പറയുക. അപ്പം ആകാശത്തിലല്ലേ താരകങ്ങൾ? ആകാശത്തിലെ താരകങ്ങളായതുകൊണ്ട് നമ്മളൊക്കെ ഭൂമിയിലെ പുൽത്തുരുമ്പുകൾ ആയതുകൊണ്ട് നമുക്ക് ഇവരുടെ ഈ തക്കിട തരികിട താളപ്പിഴകളെല്ലാം നമുക്കതിൽ ഇടപെടാൻ കഴിയില്ല. ആയതുകൊണ്ട് തന്നെ ഒരു നാടകം കാണുന്ന പോലെ നമുക്കത് കണ്ടിങ്ങനെ ആസ്വദിക്കാം, അത്ര തന്നെ. പറഞ്ഞപ്പോൾ ഒരു കാര്യം അറിയാതെ മനസ്സിൽ വന്നൊരു തേങ്ങലോട് കൂടിയിട്ടാണ് വന്നേ കേട്ടോ. ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാവുന്നൊരു കാര്യമാണ്, എങ്കിലും നേരിട്ട് ബന്ധപ്പെട്ടതല്ല. ദിലീപിന് വേണ്ടി കഴിഞ്ഞ 8 വർഷം കൊരവള്ളി പൊട്ടുമാർ ഉച്ചത്തില് എന്നും പറഞ്ഞ് ഒരു നമ്പൂരിക്കുട്ടി വല്ലാതെ വാ പൊളിച്ച് വ്യയം ചെയ്തു. ആ നമ്പൂരിക്കുട്ടി ഇപ്പൊ എവിടെയാ? ദിലീപ് പുറത്തിറങ്ങി. ഇനിയിപ്പോൾ അയാൾക്ക് യാതൊരു കെട്ടും പൂട്ടൊന്നും അയാൾക്കില്ല.
സർവസമ്പൂർണ്ണ സ്വാതന്ത്ര്യം കിട്ടി. സ്വാതന്ത്ര്യത്തിൻ്റെ നറുമണം നുകർന്ന് ഇനിയിപ്പോൾ അയാൾ ആഘോഷിക്കാൻ പോവാണ്. ഇപ്പോഴേ ആഘോഷം തുടങ്ങി. കോടതി അനുവാദം കൊടുത്തു, ഫ്രീ ആക്കി. നമ്പൂരിക്കുട്ടിയോ അഴിയുടെ ഉള്ളിൽ. ആരും ചിന്തിക്കുന്നേ ഇല്ല അയാളെക്കുറിച്ച്. എല്ലാവർക്കും അയാളൊരു ഒരു ഒരു എന്തായാലും പറയും, മറ്റേ സർക്കസിലെ ജോക്കറുടെ പോലെയായി ആ സ്ഥാനം ഇപ്പം അയാൾക്കുള്ളത്. ദിലീപിന് വേണ്ടി കൊരവള്ളി പൊട്ടിച്ച് കഷ്ടപ്പെട്ട് ആ ആൾ അഴിക്കുള്ളിൽ ദിലീപ് സ്വാതന്ത്ര്യത്തിന് വായു വിശ്വസിച്ച് ദേ പറന്ന് നടക്കാൻ പോണു. ഏതായാലും എഴുത്തച്ഛനോ മറ്റോ എഴുതിയിട്ടുണ്ട്, വിധി വിഹിതമേവനും തടയാവതല്ല എന്ന്. അതും പറഞ്ഞ് നമ്പൂരിക്കുട്ടി ആശ്വസിക്കാം അഴിക്കുള്ളിലിരുന്ന്. നമസ്കാരം.